റീ റിലീസ് ചിത്രങ്ങൾ ട്രെൻഡാണെങ്കിലും ഇതുവരെ എത്തിയ പല സിനിമകൾക്കും തിയേറ്ററിൽ പിടിച്ചു നിൽക്കാനായിട്ടില്ല. നിരവധി പഴയ ചിത്രങ്ങളാണ് ഇതിനോടകം തന്നെ റിലീസ് ചെയ്തിരിക്കുന്നത്. അതിൽ പലതും ഫ്ലോപ്പ് ആണെന്നതാണ് അതിശയിപ്പിക്കുന്ന വസ്തുത. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ റീ റിലീസ് ചെയ്ത ചിത്രങ്ങളും തിയേറ്ററുകളിൽ വൻ ദുരന്തമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തൊണ്ണൂറുകളുടെ ആവേശമല്ല രണ്ടായിരത്തിലുള്ളത്. മമ്മൂട്ടിയുടെ റീ റിലീസ് ചിത്രങ്ങൾ പലേരി മാണിക്യം മുതൽ ആവനാഴി വരെ ദുരന്തമാണ്. ഒക്ടോബർ നാലിന് വീണ്ടും തിയേറ്ററുകളിലെത്തിയ പലേരി മാണിക്യം ചിത്രം ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായി മാറിയിരുന്നു. പിന്നാലെ എത്തിയ വല്യേട്ടൻ, ആവനാഴി എന്നീ ചിത്രങ്ങളുടെ റീ റിലീസും ദുരന്തങ്ങളായി മാറിയിരിക്കുകയാണ്. തിയേറ്ററിൽ ചെറിയ ഒരു ചലനം പോലും സൃഷ്ടിക്കാനാകാതെയാണ് ചിത്രം കടന്നു പോകുന്നത്. I V Sasi സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇറങ്ങിയ ചിത്രമാണ് ആവനാഴി. ജനുവരി മൂന്ന് മുതലാണ് ആവനാഴി വീണ്ടും തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററുകളിൽ കാണാൻ ആളില്ല. മമ്മൂട്ടി സി എ ബൽറാം എന്ന കഥാപാത്രമായി എത്തിയ ചിത്രം നീണ്ട മുപ്പത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആക്ഷൻ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ രചന ടി ദാമോദരനാണ്. സാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സാജിനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ആവനാഴിയുടെ റീ റിലീസ് പലയിടത്തും മുടങ്ങിപ്പോയതാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റുപോകാതായതോടെയാണ് പലയിടങ്ങളിലും ഷോ ക്യാൻസലായത്. റീ റിലീസുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുമുള്ള പ്രമോഷനും അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇതോടെ പാലേരി മാണിക്യത്തിനും വല്യേട്ടനും ശേഷം മമ്മൂട്ടിയുടെ മറ്റൊരു റീ റിലീസ് പരാജയമാവുകയാണ്. ആവനാഴി സിനിമയുടെ വിഷ്വൽ സൗണ്ട് ക്വാളിറ്റിയെക്കുറിച്ചും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഏഴ് പോയിന്റ് ഒന്ന് ശബ്ദ മികവോടെ ഡോൾബി അറ്റ്മോസിൽ പ്രദർശനത്തിന് എത്തുന്നു എന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ വാദം. എന്നാൽ സിനിമയുടെ ക്വാളിറ്റി വളരെ മോശമാണെന്നും പ്രതികരണങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ റീ റിലീസ് ചെയ്ത പാലേരി മാണിക്യത്തിന് വെറും ഒരു ലക്ഷം രൂപ മാത്രമായിരുന്നു കളക്ഷൻ ലഭിച്ചത്. പല തിയേറ്ററുകളിലും ചിത്രത്തിന്റെ ഷോ ക്യാൻസൽ ആയിരുന്നു. ഇതിനിടെ പാലേരി മാണിക്യത്തിന്റെ സംവിധായകൻ രഞ്ജിത്തിന്റെ അറസ്റ്റും സിനിമയുടെ കളക്ഷനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയത്. പലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് നടി വെളിപ്പെടുത്തിയത്. ചിത്രത്തിന്റെ പ്രതിഫലം, കഥാപാത്രം ധരിക്കേണ്ട വസ്ത്രങ്ങൾ എന്നീ കാര്യങ്ങൾ സംസാരിക്കുന്ന വേളയിലാണ് കൊച്ചിയിൽ വെച്ച് തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. നിർമ്മാതാവിനെ അടക്കം പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാണ് സംവിധായകൻ രഞ്ജിത്ത് വിളിച്ചതെന്നും നടി ആരോപിച്ചിരുന്നു. അതേസമയം ഇതിനു പിന്നാലെ മറ്റൊരു ആരോപണവുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രഞ്ജിത്തിനെതിരെ രംഗത്തെത്തി. തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് കാണിച്ചാണ് യുവാവ് പരാതി നൽകിയത്. എന്നാൽ അന്വേഷണത്തിൽ ഈ ആരോപണം തെറ്റാണെന്നും പരാതി വ്യാജമാണെന്നും തെളിഞ്ഞിരുന്നു. ഈ വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് രഞ്ജിത്തിന്റെ സിനിമ പലേരി മാണിക്യം റീ റിലീസ് ചെയ്തതും. എന്നാൽ കാര്യമായ ഒരു ചലനവും സിനിമ സൃഷ്ടിച്ചില്ല. നവംബർ ഇരുപത്തി ഒൻപതിനായിരുന്നു വല്യേട്ടൻ വീണ്ടും തിയേറ്ററുകളിലെത്തിയത്. ഒരു കോടിയിൽ താഴെ മാത്രമായിരുന്നു വല്യേട്ടന് ലഭിച്ച കളക്ഷൻ. ഇനി ഒരു വടക്കൻ വീരഗാഥയാണ് മമ്മൂട്ടിയുടേതായി റീ റിലീസ് ചെയ്യുന്നത്. മലയാളത്തിലെ ക്ലാസിക് ചിത്രത്തിന് തിയേറ്ററിൽ ചലനമുണ്ടാക്കാനാകുമോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്.